നൂറ്റാണ്ടിന്റെ ചരിത്രം ഉറങ്ങുന്ന വിദ്യാലയമാണ് കുളത്തൂർ കോലത്തുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
നമസ്കാരം. ഞാൻ പഠിച്ച പൂർവ്വ വിദ്യാലയമാണത്. ഞാൻ ഈ വിദ്യാലയത്തിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങളെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കാണിച്ചു തരാം.
സ്റ്റെം ലാബ് വഴി കുട്ടികളുടെ പഠനം അനുഭവമായി തീരുകയാണ്. തൊട്ടു മുൻപിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ പഠന വിഷയങ്ങളെ ഏറ്റവും വലിയ വർക്കിംഗ് മോഡലുകളാക്കി മാറ്റിയിരിക്കുകയാണ് സ്റ്റെം ലാബ്.
ഇതാണ് നമ്മുടെ hi-tech AC room class.
AC class റൂമിന് അപ്പുറത്ത് ഡിജിറ്റൽ വാളും കുട്ടികൾക്ക് പഠന സൗകര്യത്തിന്റെ എല്ലാ രംഗങ്ങളിലും മികവുമായി വിദ്യാലയം ദാ മുന്നേറുകയാണ്.
ങ്ങളൊക്കെ ഉണ്ട്. സാറിന് അറിയാമോ എന്തൊക്കെയാണ്?
ഇല്ല, എന്താണ്, എങ്ങനെയാണ് ആ അനുഭവങ്ങളൊക്കെ?
സാറ്, കലാരംഗത്തായിരുന്നാലും കായിക രംഗത്തായിരുന്നാലും നമ്മുടെ കുളത്തൂർ സ്കൂൾ എന്ന് പറയുന്നത് എപ്പോഴും മികച്ച ഒന്നാം നമ്പറായിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ്.
നമ്മുടെ പുതിയതായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ലാബാണിത്. വിദ്യാഭ്യാസം കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ലാബ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
സെക്കൻഡറി സ്കൂളിലെ കെമിസ്ട്രി ലാബ്.
നമുക്ക് ഇപ്പോൾ ഈ വർഷം നമ്മൾക്ക് പുതിയതായിട്ട് നവീകരിച്ച് ലഭിച്ച ലാബാണ്. ഇത്രയും അത്യാധുനിക സൗകര്യമുള്ള ഒരു ലാബ് ഈ പ്രദേശത്ത് തന്നെ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്രയും സൗകര്യപ്രദമായ കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ ലാബ് ഫെസിലിറ്റികളും ഇവിടെ ഉണ്ട്.
ഒരു വല്ലാത്ത ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ച ഓരോ കുട്ടികളും, ഞാൻ ഉൾപ്പെടെ, ഭാഗ്യവാന്മാരാണ്.
മറ്റു സ്കൂളുകളെക്കാളുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതുപോലത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ട് എന്നതാണ്.
അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി കണ്ടല്ലോ സാറേ.
പിന്നെന്ത്, പോ. മികച്ച താരങ്ങളെ സൃഷ്ടിക്കാൻ ഈ മൈതാനത്തിന്, ഈ ഗ്രൗണ്ടിനായിട്ടുണ്ട്. SPCക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഇവിടെ വെച്ചാണ്. ഫുട്ബോൾ കളി തുടങ്ങി എല്ലാ മേഖലയിലും വലിയ മെച്ചങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. മങ്ങിയെന്നോതുന്ന നോക്കിന്റെ തുഞ്ചത്ത് മങ്ങാത്തൊരക്ഷര സത്യമുണ്ട്. ആ അക്ഷര സത്യത്തിലേക്ക് സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ വരണം കേട്ടാ.
സാറേ, എനിക്ക് കാണാൻ പറ്റുമല്ലോ?
പിന്നെ തീർച്ചയായും നിങ്ങൾ വരണം. നിങ്ങൾക്ക് എപ്പോഴും സ്വാഗതം. ഇതാണ് പണി നടക്കുന്ന മൾട്ടി പർപ്പസ് സ്റ്റേഡിയം.
ഞാൻ പഠിച്ച പൂർവ്വ വിദ്യാലയത്തിലെ മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇത് മാത്രമൊന്നുമല്ല, ഇനി നമ്മുടെ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അതിന് സ്കൂൾ തുറന്നതിന് ശേഷം നമ്മൾ കാണിക്കുള്ളൂ.